ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ എഴുതുന്ന രണ്ട് അക്കത്തിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. രണ്ടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാതുള്ള അക്കമോ ചുമ്മാതുള്ള എഴുതുകയോ അല്ല ചെയ്യുന്നത്. ബുക്കിൽ എഴുതേണ്ട കാര്യങ്ങളൊന്നുമില്ല, ബുക്കിൽ എഴുതുന്ന കാര്യവുമല്ല ഞാൻ ഇന്ന് പറയുന്നത്. എല്ലാവർക്കും ഈ എഴുതുന്നെന്ന് പറഞ്ഞപ്പോഴത്തേന് എല്ലാവരും ഇട്ടിട്ട് പോകരുത്. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. നിങ്ങൾക്ക് നന്നായിട്ട് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണിത് ഞാൻ ഇത് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ബുക്കിലല്ല നമ്മൾ എഴുതാൻ പോകുന്നത്, കൈവെള്ളയിൽ എഴുതുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഈ കൈവെള്ളയിൽ എഴുതുക എന്ന് പറഞ്ഞാൽ നല്ല പ്രധാനപ്പെട്ട രണ്ട് സ്ഥാനത്തായിട്ടാണ് നമ്മൾ ഈ രണ്ട് അക്കവും എഴുതുന്നത്. അത് ഒന്നാണെന്നുണ്ടെങ്കിൽ ശുക്രമണ്ഡലത്തിലും ഒന്ന് നമ്മൾ വ്യാഴമണ്ഡലത്തിലുമാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. അത് രണ്ടും നമ്മുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ആ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അവിടെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് നല്ല പെട്ടെന്ന് നമുക്ക് അതിന് റിസൾട്ട് കിട്ടുന്നതാണ്, നല്ല ഇരട്ടി ഫലം കിട്ടുന്നതാണ് ഈ രണ്ട് സ്ഥാനവും നമ്മൾ. ആ രണ്ട് സ്ഥാനത്തായിട്ടാണ് നമ്മൾ ഈ അക്കം എഴുതാൻ പോകുന്നത് കേട്ടോ. ഇതാണ് വ്യാഴമണ്ഡലം. ഈ ചൂണ്ടുവിരലിൻ്റെ താഴെയായിട്ട് ഇതാണ്, ഇവിടാണ് വ്യാഴമണ്ഡലം. ഈ തള്ളവിരലിൻ്റെ ഇവ ഈ ഭാഗത്തായിട്ടാണ് ഈ ഭാഗത്തായിട്ടാണ് ശുക്രമണ്ഡലം. നമ്മുടെ ഈ ഈ ഈ സൈഡ് ഈ കുറച്ച് ഭാഗം പൊങ്ങിയല്ലേ ഇരിക്കുന്നത്, ഈ സൈഡ് ഇത്രയടാ. അപ്പോൾ ഈ സൈഡായിട്ടാണ് ശുക്രമണ്ഡലം. ഇതാണെന്നുണ്ടെങ്കിൽ ഇവിടെ വ്യാഴമണ്ഡലം. അപ്പം ഇവിടെ ഇവിടെ നമ്മൾ ഈ അക്കം എഴുതാൻ പോകുന്നത്. ഇവിടെ ഇവിടെ കണ്ടോ, ഇവിടെ ഇവിടെ അക്കം എഴുതാൻ പോകുന്നത്. അപ്പം നമ്മുടെ കൈയുടെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളായത്. കൈയുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ കൈരേഖ നോക്കുമ്പോൾ ഓരോരുത്തരൊക്കെ പറയത്തില്ലയോ, പിന്നെ ശുക്ര ശുക്രമണ്ഡലവും പിന്നെ വ്യാഴമണ്ഡലവും ഒക്കെ നല്ല തെളിഞ്ഞിരിക്കണം എന്നൊക്കെ പറയാമല്ലോ. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ടില്ലേ ഇങ്ങനെ. അപ്പോൾ ഈ രണ്ട് സ്ഥാനത്ത് നമ്മൾ എഴുതാൻ പോകുന്നത്. അപ്പം ഈ വ്യാഴമണ്ഡലം ഉയറി നല്ല ഉയർന്നിരിക്കുന്ന ആൾക്കാർ നല്ല ധനപുരോഗതി, നല്ല കീർത്തി, പദവി, പിന്നെ സമൂഹത്തിൽ നല്ല സ്ഥാനമാനങ്ങളെ, ജീവിത പുരോഗതി, ഇവർക്ക് നല്ല പിന്നെ അവർക്ക് നല്ല ആദരവൊക്കെ കിട്ടും. അങ്ങനെയൊക്കെ നല്ല അത്യുന്നതിയിലെത്തുന്ന ആൾക്കാരുടെയൊക്കെ ഈ പിന്നെ ഈ വ്യാഴമണ്ഡലം നല്ല ഉയർന്നായിരിക്കുന്നെന്ന് പറയുന്നത്. ഈ വ്യാഴമണ്ഡലം ഈ സ്ഥാനം നല്ല ഉയർന്നിരിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഈ രണ്ട് സ്ഥ ഇനി ഈ വ്യാഴമണ്ഡലത്തിലാണെന്നുണ്ടെങ്കിൽ നല്ല നക്ഷത്ര ചിഹ്നം വരുകയും ക്രോസ് ചിഹ്നം വരുകയും ചെയ്താലും നല്ലതാണ്, നല്ല ഇതാണെന്നാണ് പറയുന്നത്. അവരൊക്കെ നല്ല അത്യുന്നതിയിൽ എത്തപ്പെടുമെന്നാണ് പറയുന്നത്. അത്യുന്നത സ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ കാണുമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ചിഹ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണെന്നാണ് പറയ പറയപ്പെടുന്നത്. ഞാനിപ്പോൾ അന്നുണ്ട് എനിക്കിത് ഒരാൾ പറഞ്ഞു തന്നതാണ്. ഇത് എൻ്റെ എൻ്റെ കൈ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞതാണ്. അപ്പം ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മന അവർ പറഞ്ഞത് എനിക്ക് മനസ്സിലാക്കി തന്നു. അതാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഇത്രയും പറഞ്ഞത്. പിന്നെ അങ്ങനെ നല്ല ഉന്നത സ്ഥാനത്തൊക്കെ അങ്ങനെ ഇരിക്കുമെന്ന ആൾക്കാരൊക്കെയാണെന്നാണ് പറയുന്നത്, അങ്ങനെയൊക്കെ ഉള്ളവരെ.
അങ്ങനെയൊക്കെ എല്ലാവർക്കും പറ്റുമൊന്നും അങ്ങനെ ആ സ്ഥാനം സ്ഥാനത്തൊന്നും ക്രോസ് ചിഹ്നവും നക്ഷത്ര ചിഹ്നങ്ങളൊന്നും വരത്തില്ല. ഈ വ്യാഴമണ്ഡലത്തിൽ വന്നാൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് കേട്ടോ. വ്യാഴമണ്ഡല മണ്ഡലത്തിലേ വരാമെന്ന് പറ പറയുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ ക്രോസൊക്കെ ഒന്നും വന്നാൽ നല്ലതല്ല. അതുപോലെ തന്നെ കൈക്കകത്ത് നമ്മുടെ ഒരുപാട് വരകളൊന്നും വരരുതെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് വരയൊന്നും വരരുതെന്നാണ് പറയുന്നത്. പിന്നെ കുനുകുനാന്ന് ഒരുപാട് വര വന്നാൽ അത് നല്ലതല്ല എന്നാണ് പറയുന്നത്, നല്ലതേ അല്ലെന്നാണ് പറയുന്നത്. എല്ലാം കുറച്ച് തെളിഞ്ഞ് കിടക്കണമെന്നാണ് പറയുന്നത്. വേണമെന്ന പ്രധാനപ്പെട്ട ഇത് മാത്രമേ നല്ലതായിട്ട് തെളിഞ്ഞ് കാണാവൂ, ബാക്കിയെല്ലാം ഇങ്ങനെ ഒരുപാട് വരകളൊന്നും നമ്മുടെ അങ്ങനെ വരരുതെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ അതിലോട്ടൊന്നും അല്ല ഞാൻ പറയാൻ പോകുന്നത്. ഞാനിങ്ങനെ പറഞ്ഞു വന്നുകൊണ്ട് നമ്മുടെ ഈ രണ്ട് സ്ഥാനങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇനി എഴുതാൻ പോകുന്നത്, ഞാൻ പറഞ്ഞല്ലോ എഴുതാൻ പോകുന്ന കാര്യം, ഞാൻ ഈ സ്ഥാനത്ത് ഈ ശുക്രമണ്ഡലത്തിലും ഈ ഇവിടെ നമ്മൾ എഴുതുന്നത്, ഈ രണ്ടിടത്ത് എഴുതുന്നത് ഞാൻ പറഞ്ഞല്ലോ വ്യാഴമണ്ഡലത്തിലും. അപ്പം എഴുതേണ്ട അക്കമെന്ന് പറഞ്ഞാൽ ശുക്രമണ്ഡലം കണ്ടല്ലോ, ഇവിടെ ഈ തള്ളവിരലിൻ്റെ നേരെ താഴെ ഈ അവിടെ എഴുതേണ്ടത് എട്ട് ഒമ്പത് ഏഴ് എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് കേട്ടോ. എട്ട് എട്ട് ഒമ്പത് ഏഴ്. ഇതെൻ്റെ ഇടത് കൈയാണേ, ഇത് ഇടത് കൈയാ, ഇത് വലത് കയ്യ. അപ്പം ഈ ശുക്രമണ്ഡലത്തിലെ എട്ട് ഏഴ് എട്ട് ഒമ്പത് ഏഴെന്ന് എഴുതണം ശുക്രമണ്ഡലത്തിലെ. വ്യാഴമണ്ഡലത്തിലെ ഒന്ന് അഞ്ച് പതിനഞ്ച്. തിരിച്ചായത് കാണുന്ന ക്യാമറ ഇതുണ്ട്, എൻ്റെ ക്യാമറ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് തിരിഞ്ഞായിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പറയുന്നതെല്ലാം പിന്നെ നമ്മൾ കാണിക്കുന്നതെല്ലാം തിരിഞ്ഞേ കാണിക്കത്തുള്ളൂ. ആദ്യം ശുക്രമണ്ഡലത്തിൽ നിങ്ങൾ എഴുതുക എട്ട് ഒമ്പത് ഏഴെന്ന് എഴുതുക. പിന്നെ വ്യാഴമണ്ഡലത്തിൽ എഴുതണ്ടേ ഒന്ന് അഞ്ച് പതിനഞ്ച്, അങ്ങനെ എഴുതണേ. ഇത് രണ്ടും നല്ല സ്ഥാനമാണ്. ഈ രണ്ട് സ്ഥാനവും നമ്മൾ ഇവിടെ എഴുതി കഴിഞ്ഞാൽ നല്ല ധനപരമായിട്ട് നല്ല ഉയർച്ച നമുക്ക് കിട്ടും. എപ്പോൾ എപ്പോൾ നമുക്ക് ധനത്തിൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾ വരുന്നോ ആ സമയത്ത് ഇത് എഴുതിയാൽ മതി. അത്യാവശ്യ ഘട്ടങ്ങളിൽ നല്ല പിന്നെ നല്ല പോസിറ്റീവായിട്ടുള്ള രണ്ട് സൈഡായത് നല്ല ഉയർ നല്ല ഇത് കിട്ടും, ധനപരമായിട്ട് നല്ല ഉയർച്ച കിട്ടും. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഇത് എഴുതുക. എഴുതി കഴിഞ്ഞാൽ നല്ല ഇത് കിട്ടുന്ന റിസൾട്ട് കിട്ടുന്നതാണ് ഇത്. ഇതെന്ന് വെച്ചാൽ രണ്ടും നല്ല സ്ഥാന സ്ഥാനമാണല്ലോ നമ്മൾ രണ്ടും നല്ല സ്ഥാനത്താണ് നമ്മൾ എഴുതിയേക്കുന്നത് എന്ന് പറഞ്ഞാൽ ശുക്രനും വ്യാഴവും. വ്യാഴ വ്യാഴമൊക്കെ വ്യാഴമണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നമുക്ക് വ്യാഴത്തിലൊക്കെ നല്ല ഇതായിട്ട് ഉയർന്നുയർന്ന ആൾക്കാർ പോകുന്ന കണ്ടിട്ടില്ലയോ വ്യാഴദശയിലൊക്കെ. പക്ഷേ തെളിഞ്ഞ അവിടെ തെളിഞ്ഞ ഇതൊരു ഇതിലായിരിക്കണം. അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല വ്യാഴമൊക്കെ നല്ല ഇതായിട്ട് പോകുന്നു. നമ്മുടെ കയ്യിൽ ഞാൻ പറഞ്ഞില്ല അധികം വരകളും ഒന്നും വരരുതെന്ന് പറയുന്നത്. വരകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് എല്ലാം തടസ്സം ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ഈ സ്ഥാനത്ത് ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ഈ വ്യാഴ വ്യാഴമണ്ഡലത്തിലാണെന്നുണ്ടെങ്കിൽ ക്രോസോ പിന്നെ അല്ലാത്ത ഇത് പിന്നെ നക്ഷത്ര ചിഹ്നമോ ഒക്കെ വരുവാന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. അവരൊക്കെ അത്യുന്നതിയിൽ എത്തപ്പെടുമെന്നാണ് പറയുന്നത്. നല്ല സ്ഥാനമാനങ്ങളൊക്കെ കിട്ടും, അങ്ങനെയൊക്കെയാണ് പറയപ്പെടുന്നത്. നമുക്കിത് എഴുതാനായിട്ട് പ്രത്യേക സമയമൊന്നും വേണ്ട, എപ്പോൾ വേണമെങ്കിലും നമുക്ക് എഴുതാം. അല്ലാതെ പിന്നെ ഇന്നപ്പോഴെന്നൊന്നുമില്ല. രാവിലെയോ വൈകിട്ടോ നമുക്ക് ഏത് സമയത്താണോ സൗകര്യം കിട്ടുന്നത് ആ സമയത്ത് നമുക്ക് എഴുതാം. അല്ലാതെ നമുക്ക് പ്രത്യേക ഇതിനൊന്നും പ്രത്യേകതയൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്കിത് എഴുതാം.
ഇത് നമ്മൾ എഴുതേണ്ടത് പച്ചമഷി കൊണ്ട് എഴുതാവേ, പച്ചമഷി പേന കൊണ്ട് എഴുതാവൂ, അല്ലാതെ നീലമഷിയല്ല. ഏറ്റവും നമുക്ക് റിസൾട്ട് തരുന്നത് പച്ചമഷി കൊണ്ട് എഴുതുക. അത് നിങ്ങൾ ദിവസവും എഴുതി നോക്കുക. പിന്നെ ഒരു അല്ല നീലമഷി ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പച്ചമഷി പേന മേടിക്കുക. പച്ച അത് മാഞ്ഞു പോയാലും കുഴപ്പമില്ല. ഒരു ദിവസം ഇപ്പോൾ എഴുതി പിന്നെ ഉടനെ മാഞ്ഞു പോയെന്നും പറഞ്ഞുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ എഴുതുക, എഴുതി ഒരു ഇച്ചിരി നേരം നമുക്ക് ഇരിക്കണമെന്നുള്ളതേ ഉള്ളൂ. അത് ഡെയിലി എഴുതി എഴുതി ഏറ്റവും നല്ലതാണ്. ഡെയിലി എഴുതി നോക്ക് നിങ്ങൾ, നിങ്ങൾക്ക് പ്രയോജനം കിട്ടും, നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അല്ലാതെ ഞാൻ ചുമ്മാത് പറയുമല്ല, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ പിന്നെ ഇന്ന ദിവസങ്ങളിപ്പം ഇന്ന ദിവസമൊന്നുമില്ല കേട്ടോ, ചൊവ്വയോ വെള്ളി അങ്ങനെ ഒന്നുമില്ല. ഏത് ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് എഴുതാം, ഏത് സമയത്ത് വേണമെങ്കിലും എഴുതാം കേട്ടോ. എല്ലാവർക്കും എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്കൊക്കെ അടിക്കണേ, ലൈക്കൊക്കെ നിങ്ങൾ അടിക്കാൻ മറന്നു പോകുന്നതാണെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.